കലോത്സവ നഗരികളിൽ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടുന്ന കമ്മിറ്റിയാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി. അത്തരത്തിൽ വടകര സബ് ജില്ലാ കലോത്സവത്തിന്റെ വേദിയായ പുതുപ്പണം J N M higher secondary സ്കൂളിലെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തീർത്തും പരിസ്ഥിതി സൗഹാർദ്ദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗ്രീൻ ടെക്നോളജി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കമ്മിറ്റി ഇവിടെ പ്രവർത്തിക്കുന്നത്. കലോത്സവത്തിന്റെ വിവിധ വേദികളിൽ പല ഭാഗങ്ങളിലായിട്ട് പരിസ്ഥിതി സൗഹാർദ്ദം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വേസ്റ്റ് ബിന്നുകളും അതോടൊപ്പം തന്നെ വിവിധ വേദികളിൽ പേപ്പർ പേനകളും കമ്മിറ്റിയുടെ ഭാഗമായിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്. ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
ഹൈസ്കൂൾ വിഭാഗം കുച്ചിപ്പുടി മത്സരത്തിന് ശേഷം ഈ വേദിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം കുച്ചിപ്പുടി മത്സരം നടക്കുന്നതാണ്.
എന്തൊക്കെയാണ് കമ്മിറ്റി?
മത്സരാർത്ഥികൾ സജ്ജരായിരിക്കണമെന്ന് അറിയിക്കുന്നു.
വടകര ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ആ, പിന്നെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയാണ് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, കലോത്സവത്തിലും അല്ലാതെയും കുട്ടികളിൽ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറക്കുക എന്നുള്ള ഒരു ഹരിത പെരുമാറ്റച്ചട്ടം പരിശീലിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഭക്ഷണ പവലിയനായ ചെട്യാട്ട് യു പി സ്കൂളിൽ ഭക്ഷണ വിതരണം ആരംഭിച്ചതായി ഫുഡ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വല്ലം മെടയൽ മത്സരം നടത്തിയിട്ടുണ്ട്. ആ വല്ലങ്ങളാണ് ഇവിടുത്തെ ഒമ്പത് പത്ത് വേദികളിലേക്കും എത്തിച്ചിട്ടുള്ളത്. അതായത് അവിടെ പിന്നെ ഉണ്ടാവുന്ന എന്തെങ്കിലും മാലിന്യങ്ങളുണ്ടെങ്കിൽ അത് ആ വള്ളത്തിൽ തന്നെ നിക്ഷേപിക്കുന്ന, പ്രത്യേകിച്ച് ഖരമാലിന്യം ജൈവമാലിന്യം വ്യത്യസ്തമായി ചെയ്യുന്നൊരു രീതി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കലോത്സവത്തിന് എത്തിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും പേപ്പർ പേനയാണ് കൊടുത്തിട്ടുള്ളത്. അതും നമ്മൾ കുട്ടികളിൽ നിന്ന് ഒരു ശില്പശാല നടത്തി അതിലൂടെയാണ് പിന്നെ ഏഹ്, പേപ്പർ പേന കണ്ടെത്തിയിട്ടുള്ളത്. എല്ലാ കുട്ടികൾക്കും പേപ്പർ പേന ആണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നാളെ ഒരു പ്രോഗ്രാം എ ഒ സാർ ഉദ്ഘാടനം ചെയ്യുന്നത് കുട്ടികൾക്ക് ഏഹ്, പിന്നെ പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള ഒരു അവയർനെസ് കൊടുക്കുന്നതിൻ്റെ ഒരു ഗെയിം ഇവിടെ പ്രദർശനം നടത്തുന്നുണ്ട് നാളെ. ഇങ്ങനെ ഒരു പ്രവർത്തനങ്ങളാണ് നമ്മൾ ഗ്രീൻ പ്രോട്ടോക്കോളായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്. ഇവിടെ മത്സരം.
ഇന്നലെ വല്ലമടയിൽ മത്സരം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ആരോഗ്യ standing committee chairman Prajitha A P നടത്തി.
Judges, please mark. U P വിഭാഗം കുച്ചിപ്പുടി മത്സരം തുടരുന്നു.
അതിനുള്ള സമ്മാനദാനവും ഇന്നലെ തന്നെ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്.
അടുത്ത Coordinator fourteen.
മടിയൽ മത്സരത്തിൽ പ്രൈസ് കിട്ടിയ ആളുകൾക്ക് മൺകലമാണ് സമ്മാനമായിട്ട് നൽകിയത്. എല്ലാ രീതിയിലും പ്രകൃതി സൗഹൃദമായ ഒരു മേള, പ്രകൃതിയെ സംരക്ഷിക്കപ്പെടേണ്ട ഒരു ബാധ്യത സമൂഹത്തെ ബോധ്യപ്പെടുത്തുക, ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത്.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.